കണ്ടോ, ഇത്രമാത്രം മീനുകൾ ആ ഒരു ഭാഗത്ത് കിടപ്പുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തും ഇഷ്ടം പോലെ മീൻ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ നിൽക്കുകയാണ്. പക്ഷെ വെള്ളം ഒരു ഡാർക്ക് കളറായതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ, ഞാൻ നിൽക്കുന്നിടത്തൊക്കെ ഇഷ്ടം പോലെ മീൻ നിൽക്കുന്നു, ഇഷ്ടം പോലെ കണ്ടോ, അടിപൊളി. കുഞ്ഞുങ്ങളും വലുതും അങ്ങനെ ഒരുപാട് മീൻ ഈ കുളത്തിനകത്ത് കിടപ്പുണ്ട്. ആ പോകുന്നൊരു മീനിനെ കണ്ടോ? അപ്പോൾ ഒന്ന് പൊങ്ങുമോ ഒന്ന് നോക്കട്ടെ. ഇല്ല, അതെല്ലാം ആസാം വാളേനുണ്ടോ അവിടെ കിടന്ന് മറിയുന്നേ. ഒരു കവർ പൊരി വാങ്ങിച്ചിട്ടെങ്കിൽ ഈ മീൻ പൊങ്ങുന്നതെന്ന് കാണാമായിരുന്നു. നോക്കട്ടെ, പത്തിൻ്റെ പൊരിയോ കടലയോ വല്ലതും ഉണ്ടോ നോക്കട്ടെ. അപ്പോഴേ ഞാൻ എന്തായാലും ഒരു കവർ പൊരി വാങ്ങിച്ചു. വിശ്വാസത്തിൻ്റെ പുറത്തല്ല, ഈ മീനുകളെ ഒന്ന് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി. ഇവന്മാർ അറ്റാക്ക് ചെയ്യുന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ ഡേ. ഷേ, എൻ്റെ ഇരുപത് രൂപ പെയ്യാ. എടാ വാടക ഇങ്ങോട്ട്. ആ വന്നു തുടങ്ങി ഗൈസ്. പക്ഷെ വലുതൊന്നും പറഞ്ഞില്ല. ആ അതാ വലുത് വരുന്നു. എൻ്റെ മോനെ, ഓ വലിയ മീനുകളൊക്കെ വരുന്നു, അടിപൊളി. ഞാൻ ഇവിടെ നിൽക്കാൻ പോണു. ഇത്രയും മീനുകളൊക്കെ ഇങ്ങനെ കിടക്കണ എങ്ങനെ ഇവിടെ നിന്ന് പോവാൻ തോന്നും? ഇഷ്ടം പോലെ മീനുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തീറ്റി വീണപ്പോൾ മീനുകളെല്ലാം കൂടെ വരുന്നുണ്ട്. പിന്നെ വലിയ മീനുകളെല്ലാം കൂടെ ഇങ്ങ് കയറി. ആസാം വാളയെല്ലാം ഇങ്ങ് വന്ന് ഇങ്ങ് വന്നുകൊണ്ട് ചെറിയ മീനുകൾ ഒതുങ്ങി നിൽക്കുക. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോയൊക്കെയുള്ള മീനാണ്. അവനൊക്കെ പൊങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു സ്റ്റൈല്. ഉഫ്, അയ്യോ. അപ്പോൾ എന്തായാലും നമ്മൾ മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുറമൊക്കെ ഒന്ന് കണ്ടു. ഇവിടുത്തെ മീനുകൾക്ക് പൊരിയൊക്കെ ഇട്ട് കൊടുത്തു.